നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് ഒരു പെനാൽറ്റി ലഭിച്ചപ്പോൾ ഇതുവരെ Laliga യിൽ ഗോളടിക്കാൻ കഴിയാത്ത Kylian Mbappe ഉണ്ടായിട്ടും പെനാൽറ്റി എടുത്തത് വിനി ജൂനിയർ ആണ്. അപ്പൊ ചോദ്യം ഇതാണ്, Mbappe ഉണ്ടായിട്ടും റയലിന്റെ ഫസ്റ്റ് പെനാൽറ്റി ടേക്കർ വിനി ജൂനിയർ ആണോ? ചോദ്യം കാർലോ ആഞ്ചലോട്ടിയോടാണ്. ഇന്ന് റയൽ മാഡ്രിഡും റയൽ ബെറ്റീസും തമ്മിൽ കളിയുണ്ട്. സാന്റിയാഗോ ബെർണാബുവിൽ രാത്രി 1 മണിക്കാണ് മത്സരം. ആ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടിയിലേക്ക് പോകും മുമ്പ് ഇതിന് മുമ്പ് നടന്നൊരു കാര്യം കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പോഴാണ് ഇതിന്റെ കണക്ഷൻ വ്യക്തമാവുകയുള്ളൂ. അതായത് പോയ സീസണിൽ സെൽറ്റാവിഗോക്കെതിരെയുള്ള ആ ഒരു മത്സരം, ആ മത്സരത്തിൽ പെനാൽറ്റി ലഭിച്ചപ്പോ അന്ന് വിനിയുടെ ആബ്സെൻസിൽ മോഡ്രിച്ച് ആയിരുന്നു അവരുടെ സെക്കൻഡ് ടേക്കർ. പക്ഷേ Rodrygo യാണ് പെനാൽറ്റി എടുത്തത്. കളി കഴിഞ്ഞിട്ട് Ancelotti അത്ര ഹാപ്പി ആയിരുന്നില്ല. Ancelotti പറഞ്ഞത് അവര് Rodrygo യെ തെരഞ്ഞെടുത്തു, പക്ഷേ ഏതായാലും കളിക്കാർക്ക് അങ്ങനെ പെനാൽറ്റി ടേക്കറെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല എന്ന തരത്തിലാണ് അന്ന് അദ്ദേഹം പ്രതികരിച്ചതെങ്കിൽ ഇപ്പോ അതേ Ancelotti നേരെ തിരിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നു, ആര് പെനാൽറ്റി എടുക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ. കളിക്കളത്തിൽ വിനിയാണോ അതല്ല Mbappe യാണോ എടുക്കേണ്ടതെന്ന് അവർ തമ്മിൽ തീരുമാനിക്കട്ടെ എന്നാണ് കോച്ച് പറഞ്ഞത്. ചുരുക്കത്തില് ഈ സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആവാതിരിക്കാൻ വേണ്ടി അവരങ്ങ് തീരുമാനിക്കട്ടെ എന്നുള്ള പോളിസിയിലേക്ക് Ancelotti മാറിക്കഴിഞ്ഞു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്നിട്ട് പിന്നെ വിശദമായിട്ട് അദ്ദേഹം പറയുകയാണ്, തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ റെസ്പോൺസിബിലിറ്റി രണ്ടുപേർക്കും കൂടി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടുപേർക്കും പെനാൽറ്റി എടുക്കാൻ സെയിം ക്വാളിറ്റി ഉണ്ട്, അതിലൊരാളെ ഞാൻ സെലക്ട് ചെയ്യുന്നില്ല. പിന്നെ ഗെയിമിൽ പല കാര്യങ്ങൾ സംഭവിക്കും. സോ ഒരു താരത്തിന് ഗോൾ അടിക്കാനുള്ള അവസരം ഉണ്ടാവുക, മറ്റൊരു താരത്തിന് അതിന് സഹായം കൊടുക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. രണ്ടുപേരിലും എനിക്ക് ടോട്ടൽ കോൺഫിഡൻസ് ഉണ്ട്. അവര് പരസ്പരം തീരുമാനിക്കട്ടെ, അതിൽ ഞാനൊരു പ്രശ്നവും കാണുന്നില്ല എന്നാണ് ഇപ്പോ Ancelotti പറഞ്ഞത്. ചുരുക്കത്തില് വിനിയാണോ ഫസ്റ്റ് പെനാൽറ്റി ടേക്കർ? അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. വിനിയും Mbappe യും അവർ തീരുമാനിക്കട്ടെ, ഒരു പെനാൽറ്റി കിട്ടുമ്പോ അവർ തീരുമാനിക്കട്ടെ, അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ പോവുക. രണ്ടുപേരും മികച്ച പെനാൽറ്റി ടേക്കേഴ്സ് ആണ്. അതാണിപ്പോ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.